ഡോക്ടേഴ്‌സ് ദിനത്തിൽ പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരെ ആദരിച്ച് All Kerala Photographers Association Rajapuram unit. Association Kasaragod ജില്ലാ പ്രസിഡന്റ് കെ സി അബ്രഹാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Poodankallu taluk ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുകുമാരൻ, മറ്റു ഡോക്ടർമാരായ സഫിയ, വത്സ, പി അയന, ഷിൻസി, ശ്യാം എന്നിവർക്കാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ All Kerala Photographers Association Rajapuram unit ആദരവർപ്പിച്ചത്. ആശുപത്രിയിൽ വെച്ച് നടത്തിയ ചടങ്ങ് അസോസിയേഷൻ kasargod ജില്ലാ പ്രസിഡന്റ് കെ സി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റിന് പുറമെ ജില്ലാ സെക്രട്ടറി സുഗുണനിലിയ, മേഖലാ സെക്രട്ടറി രാജീവൻ സ്നേഹ, യൂണിറ്റ് പ്രസിഡന്റ് സണ്ണി മാണിശ്ശേരി, ജസ്റ്റിൻ ഫ്ലാഷ്, ബേബി കോടോത്ത് എന്നിവരും ഡോക്ടർമാരെ സ്നേഹാദരവിന്റെ പൊന്നാടയണിയിച്ചു. ആശുപത്രിയിലെ ജീവനക്കാരും രോഗികളും ബന്ധുക്കളും ചടങ്ങിന് സാക്ഷികളായി. News bureau, Rajapuram.